ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ BA സോഷ്യോളജിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയായിരിക്കും വരികയെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. BA മലയാളത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് വരുന്നതെന്ന് മാർക്കും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BA സോഷ്യോളജിയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. എങ്ങനെയാണ് മാർക്ക് വരുന്നത്, എത്രയാണ് ടൈം വരുന്നത് എന്നൊക്കെ. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. അപ്പോൾ BA മലയാളത്തിൻ്റെ നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് BA സോഷ്യോളജിയുടെയാണ്. ഓക്കെ, BA sociology എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് പാസ്സാവാൻ പറ്റുന്ന, നിങ്ങൾക്ക് നിങ്ങളുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കുറിച്ച് അറിയാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. അതായത് ഒരു പ്രോഗ്രാമാണ് ഈ BA sociology എന്ന് പറയുന്നത്. അപ്പോൾ BA sociology എടുത്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ സർവീസ്, അതായത് സോഷ്യൽ വർക്കർ അല്ലെങ്കിൽ സോഷ്യൽ പരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനും നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് നടക്കുന്നതെന്നൊക്കെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ BA sociology programme നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ ഈ BA sociology എടുത്ത സ്റ്റുഡൻസിനുള്ള ഡൗട്ടായിരിക്കും എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, എങ്ങനെ എത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് BA സോഷ്യോളജിയുടെ പാറ്റേൺ, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ. ഓക്കെ, നമുക്ക് കഴിഞ്ഞ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് BA മലയാളത്തിന് 3 മണിക്കൂറാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമുക്ക് BA സോഷ്യോളജിക്ക് 3 മണിക്കൂറാണ് നമുക്ക് വരുന്നത്. ഓക്കെ, 3 മണിക്കൂറാണ് നമുക്ക് ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അതിൽ നമുക്ക് ടോട്ടലി 44 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, അതിൽ 44 ക്വസ്റ്റ്യൻസിൽ തന്നെ section A, section B, section D ഇങ്ങനെയായിരിക്കും നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ സെക്ഷൻ എയിൽ നമുക്ക് ഇതാണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഫ്രണ്ട് പേജ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ എൻറോൾമെൻറ്റ് നമ്പറും നിങ്ങളുടെ നെയിമും ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ സെക്ഷൻ എയിൽ നമുക്ക് ഏറ്റവും ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 70 ആണ്. മാക്സിമം മാർക്ക് നമുക്ക് 70 മാർക്കിലാണ്. അതിൽ സെക്ഷൻ എയിൽ നമുക്ക് 15 ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ഈ 15 ക്വസ്റ്റ്യൻസിലും നമുക്ക് 10 എണ്ണം മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. ഓരോരോ ക്വസ്റ്റ്യനും ആൻസറിനും നമുക്ക് ഒരു മാർക്ക് വെച്ച് ഒരു മാർക്ക് ആണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അങ്ങനെ ടോട്ടലി 15 ക്വസ്റ്റ്യനിൽ വെറും 10 എണ്ണം മാത്രം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്താൽ മതി. ഈ 10 എണ്ണം അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് 10 മാർക്ക്. ഓക്കെ, അപ്പോൾ ഓരോരോ ക്വസ്റ്റ്യനും ഓരോരോ മാർക്കാണ് കേട്ടോ. അപ്പോൾ 5 മാർക്ക് നമുക്ക് 5 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എക്സ്ട്രാ തരുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്തായാലും സിമ്പിളായിട്ട് നമുക്കിത് ക്രാക്ക് ചെയ്യാൻ പറ്റും. സെക്ഷൻ ബിയിൽ നമുക്ക് 15 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് 10 എണ്ണം അറ്റൻഡ് ചെയ്താൽ മതി. ഓരോരോ ക്വസ്റ്റ്യനും 2 മാർക്ക് വീതം ആയിരിക്കും വരുന്നത്. ഓക്കെ, അപ്പം അതിൽ 5 ക്വസ്റ്റ്യൻസ് എക്സ്ട്രാ ആണ്. അതായത് നിങ്ങൾക്ക് എക്സ്ട്രാ തരുന്നത് അതിൽ നിങ്ങൾക്ക് ഓപ്ഷനിലുണ്ട്. ഓക്കെ, അപ്പം ഏറ്റവും സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനും പറ്റും. ഓക്കെ, ഓരോരോ ക്വസ്റ്റ്യൻസിനും 2 മാർക്ക് വീതമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത് answer any 10 of the following questions is 2 or 3 sentence each. Each questions carries 2 mark. അതായത് നിങ്ങൾക്ക് ഇതിൽ ഈ ക്വസ്റ്റ്യൻസിൽ 2 മാർക്ക് മാത്രമാണ് നമുക്ക് വരുന്നത്. അതിൽ 3 സെൻറ്റൻസ് ആണ് നമുക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അതായത് ഒരു ഹാഫ് പേജ് ആണ് ഇതിൽ വരിക. അതിൽ തന്നെ 2 മാർക്കായിരിക്കും കേട്ടോ. ഓക്കെ, അങ്ങനെ നമുക്ക് 10 ക്വസ്റ്റ്യന് 2 മാർക്ക്, ടോട്ടല് 20 മാർക്കായിരിക്കും വരിക. ഓക്കെ, ഇനി സെക്ഷൻ സിയിൽ നമുക്ക് വരുന്നത് ഇതിലേതെങ്കിലും 5 ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് അതായത് ഇതിലേതെങ്കിലും 5 ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് ആൻസർ എഴുതേണ്ടത്. ഓരോരോ ക്വസ്റ്റ്യനും 4 മാർക്ക് വീതമായിരിക്കും. ഓക്കെ, അപ്പോൾ 4 മാർക്ക് ക്വസ്റ്റ്യന് ടോട്ടൽ 20 മാർക്കാണ് വരുന്നത്. ഇതിലാണ് നമുക്ക് പാരഗ്രാഫായിട്ട്, അതായത് 1 പേജ് പാരഗ്രാഫൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ 5 ക്വസ്റ്റ്യനിൽ 4 മാർക്കായിരിക്കും. ഇനി സെക്ഷൻ ഡി എന്ന് പറയുന്നത്, ഓക്കെ, സെക്ഷൻ ഡി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എസ്സേ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക. ഈ എസ്സേ ക്വസ്റ്റ്യൻസിൽ 10 മാർക്ക് വീതമായിരിക്കും ഓരോന്ന് വരിക. Okay, answer any 2 following the questions. അതായത് ഇതിൽ ഏതെങ്കിലും 2 ക്വസ്റ്റ്യൻസിനെ നിങ്ങൾ ആൻസർ ചെയ്താൽ മതി. അതും 2 പേജസ് ഈച്ച്. അതായത് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസിൽ ആൻസർ ചെയ്യുമ്പോൾ 2 പേജ് എന്തായാലും ഉണ്ടായിരിക്കണം. ഓക്കെ, എസ്സേ ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്കറിയാലോ, പാരഗ്രാഫാക്കി തിരിച്ചെഴുതുക, ഹൈലൈറ്റ് ചെയ്യേണ്ടടുത്ത് ഹൈലൈറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 2 പേജസ് അതിൽ നിങ്ങൾ ചെയ്യുക. ഓക്കെ, അതിൽ ഒരു ക്വസ്റ്റ്യന് 10 മാർക്കായിരിക്കും. അപ്പം അങ്ങനെ ടോട്ടലി 20 മാർക്ക്. ഓക്കെ, അങ്ങനെ ആവുമ്പോൾ നമുക്ക് ടോട്ടലായിട്ട് വരുന്നത് 70 മാർക്കിനാണ്. Written mark, hand written mark 70 മാർക്കിനാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മോഡൽ എന്ന് പറയുന്നത്. ഇത് BA സോഷ്യോളജിയുടെ ആണ് കേട്ടോ, BA സോഷ്യോളജിയുടെ മോഡൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ്. നിങ്ങൾക്ക് എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് തരുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എഴുതാനും പറ്റും. ഓക്കെ, അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുന്നത് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി ഇതെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഇവിടുന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.